നമസ്കാരം. സാങ്കേതിക സഹായം വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പിലൂടെ അമേരിക്കക്കാരിൽ നിന്ന് മുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ തട്ടിയെടുത്ത ഇന്ത്യൻ തട്ടിപ്പ് സംഘത്തെ സി ബി ഐ പിടികൂടി. എഫ് ബി ഐയുമായി സഹകരിച്ച് അതിസൂക്ഷ്മമായി നടത്തിയ ഓപ്പറേഷനിലൂടെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നടത്തിയ തട്ടിപ്പിലാണ് അറസ്റ്റ്. തട്ടിപ്പ് സംഘത്തിലെ പ്രധാനികളായ ജിഗർ അഹമ്മദ്, യാഷ് ഖുറാന, ഇന്ദർജിത് സിംഗ് ബാലി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ താമസ സ്ഥലത്തുനിന്ന് കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകളും അൻപത്തിനാല് ലക്ഷം രൂപയും എട്ട് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും കണ്ടെടുത്തു. ഇരകളുടെ കമ്പ്യൂട്ടറുകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും അനധികൃതമായി റിമോട്ട് ആക്സസ് നേടിക്കൊണ്ടാണ് പ്രതികൾ തട്ടിപ്പിന് കളമൊരുക്കിയത്. സാങ്കേതിക സഹായം വാഗ്ദാനം ചെയ്താണ് സംഘം ഇരകളെ വഞ്ചിച്ചതും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതും. വൻ സൈബർ തട്ടിപ്പാണ് സി ബി ഐ പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത്. നിരവധി അമേരിക്കൻ പൗരന്മാരാണ് ഇന്ത്യക്കാരായ ഈ തട്ടിപ്പുകാർക്ക് ഇരയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലയളവിലാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. യു എസ് പൗരന്മാരായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇരകളുടെ ഫണ്ടുകൾ അപകടത്തിലാണെന്ന് അവകാശപ്പെട്ട് പ്രതികൾ അവരെക്കൊണ്ട് പണം തങ്ങൾ നിയന്ത്രിക്കുന്ന ക്രിപ്റ്റോ കറൻസി വാലറ്റുകളിലേക്ക് മാറ്റിച്ചു. മുന്നൂറ്റൻപത് കോടി രൂപയാണ് സംഘം ഇത്തരത്തിൽ തട്ടിയെടുത്തത്, സി ബി ഐ പ്രസ്താവനയിൽ പറയുന്നു. ഓപ്പറേഷനിടെ ഒരു നിയമവിരുദ്ധ കോൾ സെന്ററിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മുപ്പത്തിനാല് പേരെ സി ബി ഐ കൈയോടെ പിടികൂടിയെന്ന് പ്രസ്താവനയിൽ പറയുന്നു. അമൃത്സറിലെ ഖൽസ വനിതാ കോളേജിന് എതിർവശത്തുള്ള ഗ്ലോബൽ ടവറിൽ ഡിജിക്ലാബ് the future of the digital എന്ന പേരിൽ പ്രതികൾ നടത്തിവന്ന വ്യാജ കോൾ സെന്ററാണ് സി ബി ഐ കണ്ടെത്തിയത്.